വെറും 6 മിനിറ്റിൽ 80% ചാർജ്. ബാറ്ററി സാങ്കേതിക വിദ്യയിൽ ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ് ഇന്ത്യ. ബെംഗളൂരുവിലെ ജവഹർലാൽ നെഹ്റു സെന്റർ ഫോർ അഡ്വാൻസ് സയന്റിഫിക് റിസർച്ചിലെ ഗവേഷകർ വികസിപ്പിച്ചെടുത്ത സോഡിയം അയോൺ ബാറ്ററിയാണ് വൻ ചർച്ചയാകുന്നത്. 3000-ത്തിലേറെ ചാർജിംഗ് സൈക്കിളുകളോടെ ലിഥിയം അയോൺ ബാറ്ററികൾക്ക് ശക്തമായ എതിരാളിയായി മാറുകയാണ് ഈ ബാറ്ററി. ഇലക്ട്രിക് വാഹനങ്ങളിലും ഊർജ്ജ സംഭരണത്തിലും ലിഥിയം അയോൺ ബാറ്ററികളെ ആശ്രയിക്കുന്ന ലോകത്തിന് ഇന്ത്യ ഇതിലൂടെ പുതിയൊരു വഴിയും തുറക്കുന്നുണ്ട്. സോഡിയം അയോൺ ബാറ്ററി എന്ന ആശയം 1970-കളിലാണ് ആദ്യമായി അവതരിപ്പിക്കപ്പെട്ടത്. ലിഥിയം അയോൺ ബാറ്ററിയുടെ വെല്ലുവിളികൾ മറികടക്കാൻ സോഡിയം അയോൺ ബാറ്ററിക്ക് സാധിക്കുമെന്നതായിരുന്നു അതിനുള്ള കാരണം. സോഡിയം ധാരാളമായി ലഭ്യമായതിനാൽ ലിഥിയം, കോബൾട്ട് പോലുള്ള അപൂർവ വസ്തുക്കളെ ആശ്രയിക്കേണ്ട ആവശ്യവുമില്ല. ഇത് ഉൽപ്പാദന ചെലവ് കുറയ്ക്കുകയും പരിസ്ഥിതി സൗഹാർദ്ദമാക്കുകയും ചെയ്യുന്നു. വാണിജ്യാടിസ്ഥാനത്തിൽ ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുന്ന സോഡിയം അയോൺ ബാറ്ററികൾ വികസിപ്പിക്കുന്നതിനുള്ള ശ്രമം ആഗോളതലത്തിൽ നടക്കുകയാണ്. ചൈനയിലും ശ്രമങ്ങൾ സജീവമാണ്. ചില ലോ റേഞ്ച് ഇലക്ട്രിക് വാഹനങ്ങളിൽ ചൈന ഇത് പരീക്ഷിച്ചു കഴിഞ്ഞു. ഫോക്സ് വാഗൺ പോലുള്ള കമ്പനികളും ഇതിനോടകം സോഡിയം അയോൺ ബാറ്ററി പരീക്ഷിച്ചിട്ടുണ്ട്.